ഇരമ്പിയാർത്ത് വന്ന പാക് പാറ്റൺ ടാങ്കുകളെ ഒറ്റക്കെതിർത്ത് ധീരന്മാരിൽ ധീരനായ ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്. ആ വീരന്റെ പേര് കേട്ടാൽ ഏതൊരു പട്ടാളക്കാരനും അഭിമാനത്തോടെ സല്യൂട്ട് ചെയ്യും. അദ്ദേഹമാണ് Havildar Abdul Hamid. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ പത്താം തീയതി പാറ്റൺ ടാങ്കുകളുടെ അകമ്പടിയോടെ പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിലെ കെങ്കർ മേഖലയിലേക്ക് അതിക്രമിച്ചു കടന്നു തുടങ്ങി. രണ്ടു ദിവസം മുൻപ് തന്നെ അവർ ഇന്ത്യയുടെ അധീനതയിലുള്ള പ്രദേശത്തേക്ക് തുടർച്ചയായി വെടിയുതിർക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണിയോടെ ശത്രുസേനയുടെ ടാങ്കുകൾ ഇന്ത്യൻ സേനയുടെ മുൻനിര ക്യാമ്പുകളെ ലക്ഷ്യമിട്ടു തുടങ്ങി. ഈ പ്രതിസന്ധിയിൽ ഒരു പറ്റം ടാങ്കുകളെ തന്റെ ബറ്റാലിയന്റെ പ്രതിരോധ നിരയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ് ഹവിൽദാർ ക്വാർട്ടർ മാസ്റ്റർ abdul hamid കണ്ടത്. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ അദ്ദേഹത്തിന് മറ്റൊന്നും ആലോചിക്കാനില്ലായിരുന്നു. തന്റെ ജീപ്പിൽ റിക്കോയിലിംഗ് ലെസ് പീരങ്കി ഘടിപ്പിച്ച് മുൻനിരയിലേക്ക് കുതിച്ചു. തുരുതുരാ വർഷിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തെ അവഗണിച്ചുകൊണ്ട് പാറ്റൺ ടാങ്കുകളെ ചങ്കുറപ്പോടെ നേരിട്ട ഹമീദ് ഒന്നിനു പിറകെ മറ്റൊന്നായി ടാങ്കുകളെ തകർത്തു മുന്നേറിക്കൊണ്ടിരുന്നു. നാലാമത്തെ ടാങ്കിനെ നേരിട്ട ഹമീദിന് ശത്രുസേനയുടെ മെഷീൻ ഗണ്ണിന് ഇരയായി വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഈ ഏറ്റുമുട്ടലിന്റെ തലേദിവസം അദ്ദേഹത്തിന്റെ വെടിയേറ്റ മൂന്ന് ടാങ്കുകളുടെ അവശിഷ്ടങ്ങളെ അവിടെ കണ്ടെത്തിയതോടെ മൊത്തം എട്ട് ടാങ്കുകളാണ് അദ്ദേഹം നശിപ്പിച്ചതെന്ന് തെളിഞ്ഞു. ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ ദംപൂർ ഗ്രാമത്തിൽ ഒരു മുസ്ലിം ദർജി കുടുംബത്തിൽ ഫഹൽമാൻ മുഹമ്മദ് ഉസ്മാന്റെ പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ ഒന്ന് abdul hamid ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാറിന് അന്നത്തെ പ്രസിഡന്റായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പരമോന്നത ബഹുമതിയായ param vir chakra Abdul ഹമീദിന് മരണാനന്തര ബഹുമതിയായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇന്ത്യൻ സായുധ സേനയിലെ ഗ്രനേഡിയൻ വിഭാഗത്തിൽ ചേർന്ന abdul hamid ആഗ്ര, അമൃത്സർ, ഡൽഹി, ജമ്മു കാശ്മീർ, നേഫ എന്നീ ബറ്റാലിയനുകളിൽ സൈനികനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധത്തിലെ ഇൻഫൻട്രി ബ്രിഗേഡിയനിൽ ഇദ്ദേഹവും പങ്കെടുത്തിരുന്നു. അബ്ദുൾ ഹമീദിന് തന്റെ സേവനകാലത്ത് സൈന്യ സേവാ മെഡൽ, രക്ഷാ മെഡൽ, സമരസേവാ മെഡൽ എന്നീ അവാർഡുകളും ലഭിക്കുകയുണ്ടായി. അടിയന്തര ഘട്ടങ്ങളിൽ ചങ്കുറപ്പോടെ ജീവൻ പോലും പണയം വെച്ച് പോരാട്ടം നടത്തുന്ന നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്.